ഹായ്, ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Preetha Ratheesh. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ഓണം കളക്ഷൻ്റെ ഭാഗമായിട്ട് ആറ് കുർത്തികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ല അടിപൊളി ഒരു റാണി പിങ്ക് കളറാണ് വരുന്നത്. വെൽവെറ്റ് പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത് ടിഷ്യൂ ഫാബ്രിക്സ് ആണ് നമ്മുടെ ഈ കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ലെങ്ത് ആണ് നമുക്ക് വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലും കസവ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ നമ്മൾ ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ്റെ താഴെ ബോർഡറിലും കസവ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ്റെ എൻഡ് ഭാഗത്തും താഴെ ഭാഗത്തും നമ്മൾ കസവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. കോട്ടൻ്റെ ലൈനിങ് ആണ്. ഫുൾ ബോഡി ലൈനിങ് ഉണ്ട്. കോട്ടൻ്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. M to double X L size വരെയാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. സെവൻ ഫിഫ്റ്റി ആണ് ഈ കുർത്തിയുടെ റേറ്റ് വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് സെൻഡ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ഹെവി ഡിമാൻഡഡ് ആയിട്ടുള്ള, നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ല ഹെവി ആയിട്ട് തന്നെ ചെസ്റ്റ് പോർഷനിൽ ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വിചിത്ര സിൽക്സിൻ്റെ ഫാബ്രിക്സിൽ നേവി ബ്ലൂ കളറാണ് പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ നമുക്ക് കസവിൻ്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ബാക്കിൽ കസവ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൻ്റെ താഴെ ബോർഡറിൽ നമുക്ക് കസവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലും താഴെ ബോർഡറിൽ നമ്മൾ നല്ലൊരു കസവാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. നല്ല കോട്ടൻ്റെ ലൈനിങ് ആണ്. ഫുൾ ബോഡി ലൈനിങ് നമുക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നതും സിക്സ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. M to double X L size വരെയാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്താൽ മതി. നെക്സ്റ്റ് വൺ വരുന്നത് ഹൈ കോളർ നെക്ക് വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. പോട്ട് നെക്കാണ് ഇതിൽ വരുന്നത്. ആ കോളറിൻ്റെ ഭാഗത്ത് അത്യാവശ്യം നന്നായിട്ട് മിറർ വർക്കും ബീഡ്സ് വർക്കും വെച്ചിട്ട് ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്ത് കാണാം. ഫോർട്ടി സിക്സ് ലെങ്ത് ആണ് നമുക്ക് വരുന്നത്. സ്ട്രൈപ്പ് ആണ് കേട്ടോ വരുന്നത്. ടിഷ്യൂ ഫാബ്രിക്സ് ആണ് കുർത്തി വരുന്നത്. സ്ട്രൈപ്പ് ആണ് വരുന്നത്. ഫ്രണ്ടിൻ്റെ താഴെ ബോർഡറിൽ നമ്മൾ ഗോൾഡൻ്റെ പാച്ച് ഗോൾഡൻ ബോർഡർ വെച്ചിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും കസവ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കിൽ നല്ല ഹെവി ആയിട്ട് തന്നെ ഗോൾഡൻ ബീഡ്സും കട്ട് വർക്കും വെച്ചിട്ട് മിറർ വർക്കും വെച്ചിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ബാക്കിൽ താഴെ ബോർഡറിലും കസവ് കൊടുത്തിട്ടുണ്ട്.
ഫുൾ ബോഡി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ M to double X L സൈസാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. താഴെ ബോർഡറിൽ നല്ല ഗോൾഡിൻ്റെ കസവാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. കോട്ടൻ്റെ ലൈനിങ് ആണ് കേട്ടോ. ഫുൾ ബോഡി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. M to double X L size വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ടിഷ്യൂ ഫാബ്രിക്സിൽ വരുന്ന സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. പോട്ട് നെക്കാണ് വരുന്നത് കേട്ടോ. നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ് പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്നത്. ആ ചെസ്റ്റ് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫോർട്ടി സിക്സ് ലെങ്ത് ആണ് നമുക്കിതിന് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഹെവി ഹാൻഡ് വർക്കാണ് നമുക്ക് ചെയ്തിരിക്കുന്നത്. കട്ട് വർക്കും ബീഡ്സും വെച്ചിട്ട് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. M to double X L സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. താഴെ ബോർഡറിൽ നമ്മൾ കസവ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും കസവ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും കുർത്തികൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. സ്ലിറ്റഡ് കുർത്തിയാണ് നമുക്ക് വരുന്നത്. കോട്ടൻ്റെ ലൈനിങ് ആണ്. ഫുൾ ബോഡി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറാണ്. കോട്ടൺ പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. പാച്ചിൽ നല്ല മിറർ വർക്ക്, ഒറിജിനൽ മിറർ വർക്കായിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് റൗണ്ട് നെക്കാണ് വരുന്നത്. ഒറിജിനൽ മിറർ വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ടിഷ്യൂ ഫാബ്രിക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. ടിഷ്യൂ ഫാബ്രിക്സിൽ എ ലൈൻ കുർത്തിയാണ് വരുന്നത് കേട്ടോ. സ്ലിറ്റഡ് അല്ല, നമുക്കിത് എ ലൈൻ കുർത്തിയാണ് വരുന്നത്. ഫുൾ ബോഡി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും കോട്ടൻ്റെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് നമുക്ക് പ്ലെയിൻ ആയിട്ടാണ്. മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് നമുക്കിതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ ബോഡി നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് ഇൻക്ലൂഡ് അല്ല കേട്ടോ. ഇതിൻ്റെ കോട്ടൺ ലൈനിങ് ആണ് നമുക്ക് വരുന്നത്. നല്ല നല്ല മെറ്റീരിയൽ കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. മെറൂൺ ഷെയ്ഡ് കോട്ടൺ പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ ഒറിജിനൽ മിറർ വർക്കും ബീഡ്സ് വർക്കും കൊണ്ട് നല്ല ഹെവി ആയിട്ട് തന്നെ ചെസ്റ്റ് പോർഷനിൽ നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലും ഫ്രണ്ട് പോർഷനിലും റൗണ്ട് നെക്കാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫോർട്ടി സിക്സ് പ്ലസ് ലെങ്ത് ആണ് നമുക്ക് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർട്ടി സിക്സ് പ്ലസ് ആണ് വരുന്നത് കേട്ടോ.
നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ ആ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ട് തന്നെയാണ്. M to double S size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. എ ലൈൻ ആണ് ഈ കുർത്തി വരുന്നത്. ഫുൾ ബോഡി നമുക്ക് ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കോട്ടൻ്റെ ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank.